കഴക്കൂട്ടത്ത് ഹോസ്റ്റൽ അന്തേവാസി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി ബെഞ്ചമിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സംഭവം നടന്ന സ്ഥലം, മോഷണം നടത്തിയ വീടുകൾ, ട്രക്ക് പാർക്ക് ചെയ്ത സ്ഥലം, ഭക്ഷണം കഴിച്ച തട്ടുകട എന്നിവിടങ്ങളിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ഇന്നലെ മധുരയിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തിയിരുന്നു. മാനസ മനോജുണ്ട്. മാനസ, വിവരങ്ങൾ.
അസിത, കഴക്കൂട്ടം ഹോസ്റ്റലിലെത്തി യുവതിയെ പീഡിപ്പിച്ച കേസിലാണ് ഈ പ്രതി ബെഞ്ചമിനെ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടന്ന യുവതിയെ കഴിഞ്ഞ 17-ാം തീയതിയായിരുന്നു മധുര സ്വദേശിയായ ബെഞ്ചമിൻ പീഡിപ്പിച്ചത്. അതിനെ തുടർന്ന് പോലീസ് കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തിയതിനെ തുടർന്നാണ് ഉടൻ തന്നെ പ്രതിയിലേക്ക് എത്തിയതും പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്ന സ്ഥിതിയും ഉണ്ടായത്. ഉടൻ തന്നെ തെളിവെടുപ്പ് നടത്തുന്ന രീതികളിലേക്ക് പോവുകയായിരുന്നു. ഏതായാലും നിലവിൽ ബെഞ്ചമിനെ സംഭവം നടന്ന ഹോസ്റ്റലിലും അതോടൊപ്പം തന്നെ മോഷണം നടത്തിയ വീടുകളിലും ട്രക്ക് പാർക്ക് ചെയ്ത സ്ഥലം, അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിച്ച തട്ടുകട എന്നിവിടങ്ങളിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കഴക്കൂട്ടം SHO പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കസ്റ്റഡിയിൽ വാങ്ങിയ ബെഞ്ചമിനെ കുറ്റകൃത്യത്തിന് ശേഷം രക്ഷപ്പെട്ടു പോയ മധുരയിലെത്തിച്ച് ഈ തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഒരാഴ്ചത്തേക്കായിരുന്നു പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയത്. അതോടൊപ്പം തന്നെ ഇയാൾ രക്ഷപ്പെട്ടു പോയ ട്രക്കും പോലീസ് മധുരയിൽ നിന്നും കഴക്കൂട്ടത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഇയാളെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെയും തന്നെ പുറത്തു വന്നതായിരുന്നു. അതായത് തമിഴ്നാട്ടിൽ തന്നെ സമാന കേസുകളിൽ ഇയാൾ പ്രതിയാണെന്നും 20ഓളം മോഷണ കേസിലും ഇയാൾ പ്രതിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ 17-ാം തീയതി പുലർച്ചെയാണ് ഇത്തരത്തിലൊരു പീഡനം നടത്തുന്ന രീതിയിലുള്ള ഒരു ശ്രമം ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ പ്രതിയിലേക്ക് എത്തിപ്പെടാൻ പോലീസിന് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടായത്. കാരണം CCTV ദൃശ്യങ്ങളിൽ പോലും ഇയാൾ പെടാത്ത വിധത്തിലായിരുന്നു ഇത്തരത്തിൽ മോഷണത്തിനെത്തിയ ഇയാൾ തൊട്ടടുത്ത ഹോസ്റ്റലിൽ കയറി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഈയൊരു സാഹചര്യമായതിനാൽ തന്നെ പോലീസ് കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണം നടത്തിയതിന് പിന്നാലെയാണ് ഇയാളെ തൊട്ടു പിറ്റേ ദിവസം തന്നെ മധുരയിൽ നിന്നും പിടികൂടുന്ന ഒരു രീതി ഉണ്ടായത്. ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യലൊക്കെയും തന്നെ നടത്തി. ഇപ്പോൾ തെളിവെടുപ്പും നടത്തി ബാക്കിയുള്ള നടപടികളിലേക്ക് കടക്കാൻ പോവുകയാണ് പോലീസ്. അസിത.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.